കോട്ടയത്ത് UDF-ൽ പൊട്ടിത്തെറി. UDF ജില്ലാ ചെയർമാൻ സ്ഥാനം രാജിവെച്ച് സജി മഞ്ഞക്കടമ്പിൽ. കേരള കോൺഗ്രസ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സഹകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് തീരുമാനം. ബൊമ്മയായി ജില്ലാ പ്രസിഡന്റായി ഇരിക്കാൻ കഴിയില്ലെന്നും UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ നോമിനേഷൻ കാര്യം ജില്ലാ പ്രസിഡന്റായ തന്നോട് പറഞ്ഞില്ലെന്നും സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു.
എനിക്കിവിടെ കേരള കോൺഗ്രസിൻ്റെ ആഫീസിൽ ഒരുത്തരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, AK ജോസഫോ, ഞാൻ പേരൊന്നും പറയുന്നില്ല. അവരൊക്കെ അവിടെ വന്ന് നമ്മുടെ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വരുന്ന ലെറ്റർ പോലും എന്നെ തരികയില്ല. വലിച്ചു കീറി കളയോ എവിടെ കളയോ എനിക്കറിയില്ല. അപ്പം ജില്ലാ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഒരു ബൊമ്മയായി ഈ തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആരുടെ അടിമയായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടില്ല. ഞാൻ കെ എം മാണി സാറിനോടൊപ്പമാണ് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം കൂടുതൽ. അങ്ങേര് പോലും എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. ഒരിക്കൽ പോലും കെ എം മാണി സാറിനെ എന്നോട് ഭീഷണിപ്പെടുത്തിയിട്ടില്ല. ഒരിക്കൽ പോലും പി ജെ ജോസഫ് സാറ് എന്നോടൊന്ന് എന്നെ മുഖം മുഷിഞ്ഞു പോലും സംസാരിച്ചിട്ടില്ല. പക്ഷെ ഇദ്ദേഹം ആരാ? അതുകൊണ്ട് എനിക്കിതേ പറയാനുള്ളൂ, ഞാൻ മോൻസ് ജോസഫുള്ള കേരള കോൺഗ്രസിലും മോൻസ് ജോസഫുള്ള മുന്നണിയിലും ഇനി തുടർന്ന് പ്രവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.